ഈ മുജാഹിദ് ജമാഅത്തുകാരുടെ മെയിനായിട്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. മൂന്ന് പ്രശ്നങ്ങൾ. ഒന്ന്, അവരെപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എതിരാളികളായിരിക്കും. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിർപക്ഷത്താണ് മുജാഹിദ് ജമാഅത്ത് ഉണ്ടാവുക. ഒന്ന്, മുത്തുനബി സാധാരണക്കാരൻ, നബി തങ്ങൾ ഡെയിലി 100 തെറ്റ് ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പിയുമ്മയും കാഫിരീങ്ങൾ, അവർ നരകത്തിൽ. നബി തങ്ങളുടെ ആസാറുകൾക്ക് അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പ്, ഷാറും ഒരു ബർക്കത്തുമില്ല അതിനൊന്നും. നബി തങ്ങളെ വിളിച്ചിട്ട് ഇസ്തിഗാസ പാടില്ല, ഹറാമാണ്, ശിർക്കാണ്, കുഫറാണ്. നബി തങ്ങളെ ഇടയാളനാക്കി തവസ്സുലാക്കിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കൽ കടുത്ത തെറ്റാണ്. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. മധുര വിതരണം തെറ്റാണ്. ഘോഷയാത്ര പാടില്ലാത്തതാണ്. നബി തങ്ങളുടെ പേരിലുള്ള മൗലിദ് ചൊല്ലാൻ പാടില്ല. നബി തങ്ങളുടെ മഹത്വം പ്രത്യേകതകൾ പാടി പറയാൻ പറ്റേ ചെയ്യില്ല. എന്നിട്ട് നബി തങ്ങൾ നമ്മുടെ നേതാവാണ്, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. ലോകത്ത് ഇത്ര ബ്ലണ്ടറായ ഒരു ടീമുണ്ടാവും ലോകത്ത്? നേതാവ് തന്നെയാണ്, പക്ഷെ ഒന്നും പറഞ്ഞക്കല്ലേ. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരാളികളായിരിക്കും ഈ മുജാഹിദ് ജമാഅത്ത് ഉണ്ടാവുക. എന്നിട്ട് ഓരോ നോട്ടീസിൽ ഭയങ്കര വണ്ടക്കാക്ഷരത്തിൽ ഇസ്റ്റരിട്ട പേരുണ്ടാവും, മുഹമ്മദ് നബി കാലാനാർ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടാവും. മുഹമ്മദ് നബി, സ്നേഹം, സഹതാപം, അനുധാവനം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. ഒന്ന്. രണ്ടാമത്തത്, ഈ മുജാഹിദ് ജമാഅത്തുകാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങൾക്ക് എതിരായിരിക്കും. എന്ന് പറഞ്ഞാൽ ലോകത്ത് 90% മേലെ മദ്ഹബ് സ്വീകരിച്ചവരാ, ഇവർക്ക് അത് ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഒരു നിക്കാഹ് നടക്കുന്നു വിചാരിക്കുക, ഒരു 400 ആൾ പങ്കെടുത്ത ഒരു നിക്കാഹ്, ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരനായ മുജാഹിദുകാരൻ്റെ ചെക്കൻ്റെ നിക്കാഹാണ് നടക്കുന്നത്. ഇവിടെ പങ്കെടുത്തതിൽ ധാരാളം ആലിമീങ്ങൾ, സാദാത്തുക്കൾ, വലിയ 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 പൗരപ്രമുഖർ, ധാരാളം മുഅ്മിനീങ്ങളുണ്ട് നിക്കാഹിന്. ആ നിക്കാഹിന് ലാസ്റ്റ് ഒരു തങ്ങളിങ്ങനെ ദ്വാരക്കുണ്ട്, അള്ളാഹുവേ ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ, ഈ കുട്ടീൻ്റെ ദാമ്പത്യത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ. ഈ 400 ആളിൽ 399 ആളും ദ്വാരക്കുമ്പോ ആമീൻ പറയും, ഇവന് ആമീൻ പറയൂല. ഇവനിങ്ങനെ കൈ ഇങ്ങനെ താഴ്ത്തിയിട്ട് ഫ്രീ കിക്കിനെല്ലാം ബ്ലോക്ക് നിൽക്കണമെന്നൊരു ഡേഞ്ചർ, അപകടം, തുടരുത് തുടരരുത്. മുജാഹിദാർ കൈ കെട്ടണമെന്നല്ലേ, തൊടാനും പാടില്ല തുടരാനും പാടില്ല. മുജാഹിദാർ തുടരാൻ പാടില്ല ജമാഅത്തിന്. ഇവനിങ്ങനെ നിൽക്കും. അടുത്തത് ഈ തങ്ങൾ ദ്വാരക്കും ഈ ദമ്പതിമാർക്ക് അല്ലാഹു മഖ്റുജു മിൻഹുമാ ദുരിയ്യത്തുൻ ത്വയ്യിബത്തുൻ നാഫിഅത്തുൻ ലിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ, ഈ ദമ്പതിമാർക്ക് നല്ല മക്കളെ കൊടുക്കണേ. ഇവനിക്ക് എല്ലാവരും ആമീൻ പറയും, ഇവൻ പറയൂല.
അടുത്തത് അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദാ വ ബൈന മൻകൂഹതിഹി കമാ അല്ലഫ്ത ബൈന നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. ഇവൻ്റെ ഇണയുടെയും ഇടയിൽ നല്ല സ്നേഹവും സന്തോഷമൊക്കെ കൊടുക്കണേ. ഇപ്പം ശിഥിലമാകുന്ന ദാമ്പത്യ ബന്ധം എന്നുള്ള ക്ലാസ് കൊണ്ട് തടഞ്ഞു പോകുന്ന കാലം, അതുകൊണ്ട് ഈ ദാമ്പത്യത്തിൽ നീ തകർച്ചയൊന്നും കൊടുക്കല്ലേ. ഇവനിക്കത് വരക്കുന്നു, എല്ലാവരും അമ്മ പറയും, ഇവൻ പറയൂല. അങ്ങനെ എല്ലാവരും പള്ളീൻ്റെ പുറത്ത് നിന്ന് മറ്റേ കാപ്പിയും അണ്ടിപ്പരിപ്പും മറ്റേ സമൂസയെല്ലാം തന്നു. ഇവനോട് ചോദിച്ച്, അല്ലടി എനിക്കല്ലേ എല്ലാവരും പാടെ ദുആ എല്ലാവരും അമ്മയും പറയും, നീ എന്താ അമ്മയും പറയാത്തെ? ഞാൻ വേറെ തന്നെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളാണ്, ഞാൻ ഡയറക്റ്റ് അള്ളാഹുവിനോട് ചോദിച്ചോളാം, നിങ്ങളാരും എനിക്ക് പ്രാർത്ഥിക്കേണ്ടതില്ല. എന്താ ഇവനെ വിളിക്കേണ്ടത് എനിക്കറിയില്ല, നിങ്ങൾ വിളിച്ചോളി, എനിക്കറിയില്ല, അറിയാത്തോണ്ടോ അറിയാം. രണ്ട്. മൂന്നാമത്തത്, ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തൊരു ടീമാണ് ഇവർ. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, ഒരു മനുഷ്യപ്പറ്റ്, ഒരു സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരു മുജാഹിദ് ജമാഅത്തുകാരൻ്റെ ഉപ്പ ആക്സിഡൻ്റ് ആയിട്ട് ഉപ്പിയും ഉമ്മയും വയസ്സന്മാരാണ് അവർ. അവർക്ക് സ്വന്തമായിട്ട് നടക്കാനൊന്നും കഴിയില്ല. അങ്ങനെ എന്തോ വണ്ടി ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലോ ഷോപ്പിലായിട്ട് കയറുന്ന സമയത്ത് ഒരു വണ്ടി ഇടിച്ച് അങ്ങനെ അവിടെ തന്നെ ചതന്നരന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ചമ്പായത്തുകാരൻ മറ്റേ ബഹ്റൈന്നോ ഖത്തർനാറ്റും അർജൻറ്റ് ടിക്കറ്റ് കൊടുത്ത് വിത്ത് ഫാമിലി കാണാൻ വേണ്ടി വന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ കാണാൻ തന്നെ പറ്റുന്നില്ല കാരന്. അല്ലോ. അപ്പോഴാണ് ഈ പേരക്കുട്ടികളുണ്ടാവുമല്ലോ, ചെറിയ മക്കൾ, 9ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഈ പേരക്കുട്ടികൾ ഒറ്റ കരച്ചിൽ ഈ ഉപ്പാപ്പനും ഉമ്മാമനും കണ്ടിട്ട്. മിന്നാന്ന് വരെ വീഡിയോ കോൾ ചെയ്തരോ, ഫാത്തിമ മോള് വരുമ്പോൾ എന്താ ഉപ്പാപ്പൊക്കെ കൊണ്ടുവരുത്തെന്ന് ചോദിച്ചു, ഉപ്പാപ്പല്ലേ എന്നിട്ട് ഇങ്ങനെ കരയുന്നത്. അപ്പോൾ ആ മോളെന്നെ ഒരു മനുഷ്യപ്പറ്റുണ്ടാവുമല്ലോ, പിള്ളേരല്ലേ, അവർ ദ്വാരക്കുണ്ട്, ഉപ്പാപ്പാക്ക് നീ സ്വർഗ എന്ത് ഉപ്പാപ്പാക്ക് നീ എന്തുടാ ഉപ്പാപ്പാക്ക് സ്വർണ്ണം പറഞ്ഞിട്ട് ബാക്കി കേൾക്കുന്നില്ല. അതെന്ന് വെച്ചാൽ ഈ കുട്ടി ദ്വാരക്കാൻ പോവാണ്, ഈ ഉപ്പാപ്പാക്ക് സ്വർഗം കൊടുക്കണേന്നാ ദ്വാരക്കണം താല്പര്യം. പക്ഷേ സ്വർണ്ണം എത്തുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാരനായ ആ ഭൗതിക ജീവി ഈ കുട്ടീനെ നുള്ളിയിട്ട് മരിച്ചവർക്ക് ദ്വാരക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്താ ഈ ജീവികളെ വിളിക്കേണ്ടത്? ഇങ്ങനൊരു ഇസ്ലാം ഉണ്ടാവോ? ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്മാർക്ക് ദ്വാരക്കാൻ പറ്റൂലെന്ന് നമ്മളെ സ്നേഹം പഠിപ്പിച്ച നേതാവ് പഠിപ്പിച്ച ദീനിലുണ്ടാവോ മനുഷ്യന്മാരെ? നിങ്ങളെന്തീ പറയണം? പിന്നെ എന്തിനാ മയ്യത്തിസ്കരിക്കുന്നത്? മയ്യത്തിസ്കാരത്തിൻ്റെ താല്പര്യം എന്താ? നിസ്കാരം കൂട്ടല. അങ്ങനെ എന്തിനാ ഒരാൾ മരിക്കാൻ കാത്തിക്കേണ്ട ആവശ്യം? ഇതാണ് മുജാഹിദ് ജമാഅത്ത്. ഇതെന്തുകൊണ്ടാവണമെന്നറിയാം? ചെറുപ്പത്തിൽ പിള്ളേർക്ക് സ്വാലിഹീങ്ങളെ ചരിത്രം ഒന്നും പറഞ്ഞു കൊടുക്കൂല. അതുകൊണ്ട് ഡ്രൈ ആയി ലിബറൽ ലോകത്തേക്ക് പോയി. അതുകൊണ്ടാണ് 4ാം ക്ലാസ് മദർസീന്ന് ഒഴിവായി എല്ലാം പോയി. അതൊക്കെ ആണല്ലോ ശ്രദ്ധിക്കണം. ചെറുപ്പത്തിലെ സ്വാലിഹീങ്ങളെ കഥ പറഞ്ഞു കൊടുക്കണം. അതിന് ഉമ്മമാർക്ക് ഉപ്പമാർ എന്താ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആണുങ്ങന്മാർക്ക് ഇതിനൊക്കെ ഒന്നും ആവാൻ സാധ്യത കുറവാണ്. ആണുങ്ങന്മാരോട് ഉപ്പാനോട് മക്കള് ഉപ്പാ എന്താ പറയുക ഒരു കഥ പറഞ്ഞാലോ ഓൻ്റെ കഥ കയ്യാൻ സാധ്യത ഉണ്ട്.
ഇതിനേറ്റവും നല്ലത് പെണ്ണുങ്ങ, എൻ്റെ ഒരു അഭിപ്രായം. നല്ല കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നല്ല പുസ്തകമൊക്കെ വാങ്ങിക്കൊടുക്കണം. ഞാൻ എൻ്റെ വൈഫിന് ചെയ്തത്, നമ്മൾ ഫാറൂഖ് നൈമിസ്തേൻ്റെ തൊയ്ബ സെൻറ്ററിൽ അവിടുന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകമുണ്ട്, കുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭാഷയിൽ അത് വാങ്ങിക്കൊടുത്തു. വൈഫ് ഇന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ടുണ്ട്, നല്ലൊരു വേറൊരു കഥാപുസ്തകം അഥവാ ഇസ്ലാമിക കഥാപുസ്തകം വാങ്ങണം. അവർ പറയുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ മൊത്തത്തിലൊരു ഉഡായിപ്പിൻ്റെ ടീമാണ്. നമ്മളിപ്പോൾ കുട്ടികളെ വിഷയത്തിലൊന്നും ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് ഒരു തങ്ങളെടുത്തായിട്ടും പോയിട്ട് എനിക്ക് ഭയങ്കര അസുഖം കണ്ണേറെല്ലാം തങ്ങളെ ഒന്നും പ്രശ്നം കണ്ട ബദരീങ്ങളെ വലിയ യാസീൻ ഓതിയാൽ മതി 41 ദിവസം എന്ന് പറഞ്ഞ പാട് നമ്മൾ പറയും തല ചൊറിനോണ്ട് ഞാൻ എന്നെ ഓതണ എല്ലാ ഓളെ കൊണ്ട് നമുക്ക് ഇതിനൊക്കെ ഒന്നാവില്ല. ഉഡായിപ്പ് ടീമാണ്. നമ്മളും കുറച്ച് ചെയ്യണമൊക്കെ. സ്വാലിഹീങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുക്കുക, അത് കുട്ടികൾ നന്നാവുള്ള നല്ല വഴിയാണ്. നമ്മളെ വീട്ടിൽ നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. അതുപോലെ അമലുൽ മൗലിദും അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ. നമ്മളെ വീട്ടിൽ മൗലിദൊക്കെ ഉണ്ടാണ്, അതിന് റബീഉൽ അവ്വൽ മാത്രം കാത്തിരിക്കരുത്. ഇടയ്ക്കിടെ മൗലിദിൻ്റെ സദസ്സ് സംഘടിപ്പിക്കണം. എന്നിട്ട് മൗലിദിൻ്റെ ഒരു ഹിക്കായത്തിൻ്റെ വിശദീകരണം കൊടുക്കണം. റിഫായി ശേഖിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഹാജ തങ്ങളെ മാസമാണ് നമ്മളിലേക്ക് വരുന്നത്, ഹാജ തങ്ങളുടെ കറാമത്തുകൾ പറഞ്ഞു കൊടുക്കണം. സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരുടെ ജനനം, ക്രിസ്താബ്ദം, മരണം, വയസ്സ്, AD, ഇതൊന്നും പറയലല്ല. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നാലും ഇല്ലെങ്കിലും സ്വാലിഹീങ്ങൾ വലിയോരാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ അവരുടെ കറാമത്തുകൾ പറഞ്ഞു കൊടുക്കണം. ഈ വിശിഷ്ട ജീവിതത്തിലേക്ക് അവരെത്താനുള്ള കാരണങ്ങൾ പറയണം. ചെറിയ പ്രായത്തിൽ തന്നെ സ്വാലിഹീങ്ങളുടെ ചരിത്രം കേൾക്കുന്നവരുടെ ഖൽബ് വേഗത്തിൽ നന്നായി തീരും. സ്വാലിഹീങ്ങളെ പറയുന്ന മജ്ലിസിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുമെന്നല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചത്? ഇമാം ഇബ്നു ഹജർ തങ്ങൾ നമ്മളങ്ങനല്ലേ പഠിപ്പിച്ചത്? ആ പഠനം നമ്മളിൽ ഉണ്ടാവണം.